നീണ്ട പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ടീം ഇന്ത്യക്ക് ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം നേടിക്കൊടുത്ത captain Rohit Sharma twenty twenty international ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇന്ന് മത്സരശേഷം നടന്ന പത്രസമ്മേളനത്തിലാണ് Rohit Sharma വിരമിക്കൽ പ്രഖ്യാപിച്ചത്. താനിനി ഏകദിനത്തിലും ടെസ്റ്റ് ക്രിക്കറ്റിലും തുടരുമെന്നും Rohit Sharma പറയുകയുണ്ടായി. ഇന്ന് മത്സരം കഴിഞ്ഞ ഉടൻ തന്നെ Virat Kohli യും ട്വന്റി ട്വന്റിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയുടെ രണ്ട് ഇതിഹാസങ്ങളാണ് ഇതോടെ ട്വന്റി ട്വന്റിയോട് വിടവാങ്ങിയത്. ഇരുവരും I P എല്ലിൽ കളിക്കുന്നത് എന്നിരുന്നാലും തുടരും. Rohit Sharma രണ്ട് ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടങ്ങൾ നേടിയാണ് ട്വന്റി ട്വന്റി കരിയർ അവസാനിപ്പിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി ഏഴിലും Rohit Sharma ട്വന്റി ട്വന്റി ലോകകപ്പ് നേടിയിരുന്നു. അതേസമയം മത്സരശേഷം Virat Kohli യുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇത് എൻ്റെ അവസാന ട്വന്റി ട്വന്റി ലോകകപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ലോകകപ്പ് നേടാൻ ആഗ്രഹിച്ചിരുന്നു. ഇന്ത്യക്കായി കളിക്കുന്ന എൻ്റെ അവസാന ട്വന്റി ട്വന്റി മത്സരമായിരുന്നു ഇത്. ഈ ലോകകപ്പിൽ എനിക്ക് റൺസൊന്നും നേടാൻ സാധിച്ചിരുന്നില്ല. ഇതെല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അപ്പോഴാണ് ഇത്തരത്തിലൊരു ഇന്നിങ്സ് കളിക്കാൻ സാധിക്കുന്നത്. ദൈവം മഹാനാണ്. ഈ കിരീടമുയർത്താൻ ഞങ്ങൾ ആഗ്രഹിച്ചു, അതിന് സാധിക്കുകയും ചെയ്തു. ഇനി അടുത്ത തലമുറയ്ക്ക് അവസരം നൽകണം. അവരാണിനി മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്. ഒരു I C C ടൂർണമെന്റിൽ വിജയിക്കാനായി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. Rohit Sharma യെ നോക്കൂ, അദ്ദേഹം ഒമ്പത് ട്വന്റി ട്വന്റി ലോകകപ്പുകൾ കളിച്ചു. ഇത് എൻ്റെ ആറാമത്തെ ലോകകപ്പാണ്. Rohit അത് അർഹിക്കുന്നു. വികാരങ്ങൾ പിടിച്ചു നിർത്തുന്നത് ബുദ്ധിമുട്ടാണ്. ഇതൊരു മഹത്തായ ദിവസമാണ്. ഞാൻ കടപ്പെട്ടിരിക്കുമെന്നും കോഹ്ലി മത്സരശേഷം പറഞ്ഞു.